എന്റെ ഭാഗത്ത് തെറ്റ് എൻ്റെ എൻ്റെ പ്രോബ്ലം ആണ് എന്ന് ഞാൻ സ്വയം അംഗീകരിച്ചാണ് ഞാൻ മുന്നോട്ട് പോകുന്നത് കുട്ടികളോടെല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യം ഇതാണ് പ്രണയം എന്ന് പറയുന്ന ഒരു അവസ്ഥ പലരും പറയും കവിഭാവനയാണ് അതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ അത് വല്ലാത്തൊരു പെയിൻ ആണ് ആ പെയിൻ നിങ്ങൾ എടുത്തു വെക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിനെ പാതാളത്തിൽ കൊണ്ടിടുന്നതിന് തുല്യമാണ് ഈ ആദ്യത്തെ ഒരു സന്തോഷവും സുഖവും സമാധാനവും ഒന്നും പിന്നീട് പോക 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 കിട്ടത്തില്ല നമ്മൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ ആർജിച്ചെടുത്ത ഊർജമാണ് ആ ഊർജം നഷ്ടപ്പെടുത്തരുത് കാരണം ഒരു ട്രാൻസ് വുമണിനെ സംബന്ധിച്ച് അവളുടെ സർജറി കഴിഞ്ഞാൽ ലൈഫ് ലോങ് ഹോർമോൺ ട്രീറ്റ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കണം ഈ ഹോർമോൺ ട്രീറ്റ്മെന്റുകൾ ചെയ്യുമ്പോൾ ഏതൊക്കെ അവയവങ്ങളെ അത് ബാധിക്കുന്നുണ്ടെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല ഒരിക്കലും പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ ഏതൊരു ഏതൊരു ട്രാൻസ് വുമണും ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഒരു ട്രാൻസ്മെൻറ്റും ആഗ്രഹിക്കുന്ന സന്തോഷപ്രദമായിട്ടുള്ള ഒരു ലൈഫാണ് ഈ സന്തോഷം എന്ന് പറയുന്നത് സ്നേഹം ഈ സ്നേഹം എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും സയന്റിഫിക്കലി പ്രൂഫ് ചെയ്യാൻ സാധിച്ചിട്ടില്ലാത്തൊരു കാര്യമാണ് അല്ലെ ഒരു വെള്ളം കൊണ്ടുവന്ന് നമ്മുടെ മുമ്പിൽ വെച്ചാൽ നമുക്കത് പ്രൂഫ് ചെയ്യാം ദാറ്റ്സ് വാട്ടർ ഇല്ലേ നമുക്ക് സയന്റിഫിക്കലി പ്രൂഫ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ് സ്നേഹം എവിടെ എങ്ങനെ എപ്പോൾ എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ അതിനൊരു ഉത്തരവില്ല അപ്പൊ ഇങ്ങനെയുള്ള ചതിക്കുഴികളിൽ പോയി വിടുന്ന കുട്ടികളുണ്ട് അത് എന്നോട് പലരും വിളിച്ച് സംസാരിക്കാറുണ്ട് ഇങ്ങനെ ആയിരുന്നു ഇങ്ങനെ ആയിരുന്നു അങ്ങനെ ആയിരുന്നു ഇങ്ങനെ ആയിരുന്നു ഞാൻ അത് കൊടുത്തു ഇത് കൊടുത്തു അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുമ്പോഴെല്ലാം ഞാൻ പറയും ഞാൻ ഓരോരുത്തർക്കും അഡ്വൈസ് കൊടുക്കാറുണ്ട് ഇതല്ല ലൈഫ് ഇതല്ല ലൈഫ് അതുകൊണ്ട് തന്നെ നമ്മൾ തൊണ്ണൂറ്റിയൊമ്പത് ശതമാനവും നമ്മളൊരു സൗഹൃദത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ഊർജവും സമയവും എല്ലാം നമ്മൾ വിട്ടുകൊടുക്കുമ്പോൾ ഒരു ശതമാനമെങ്കിലും നമ്മൾ നമുക്ക് വേണ്ടിയിട്ടും കൂടി ജീവിക്കണം ആ ഒരു ശതമാനത്തിന് തൊണ്ണൂറ്റിയൊമ്പത് ശതമാനത്തിനേക്കാൾ ശക്തി ഉണ്ടായിരിക്കണം അപ്പൊ ഈ തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം നമ്മളെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടാൽ ഈ ഒരു ശതമാനം കൊണ്ട് നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും ഇത് ഞാൻ പ്രതീക്ഷിച്ചതാണ് എന്നുള്ളത് അത് ഞാൻ എൻ്റെ കുട്ടികളോട് എല്ലായിടത്തും പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യം അതുകൊണ്ട് തന്നെ പ്രണയം എന്ന് പറയുന്ന ഒരു ചതിക്കുഴിയിലേക്ക് പേഴ്സൺ എഞ്ചുമാറിന് പോയി വീഴേണ്ടി ഒരു അവസ്ഥ വന്നിട്ടില്ല എന്റെ ഒരു സുഹൃത്തുണ്ട് അവരൊരു സെക്സ് വർക്കർ ആണ് അപ്പൊ ഒരു ദിവസം അവര് എന്നോട് ഒരു പറയുക ഒരു പരി ഒരു പരിധി കഴിഞ്ഞപ്പോൾ അവർ പൊട്ടിക്കറിയാൻ തുടങ്ങി അപ്പോൾ അവർ പറയുന്നത് എൻ്റെ ജീവിതം എങ്ങനെയാണ് ഗദാഫി അതായത് എനിക്ക് രാവിലെ മൊത്തം ഞാൻ കിടന്നുറങ്ങും രാത്രി ഒരു ആറ് മണി ഏഴുമണിക്ക് ശേഷം ഞാൻ രാത്രി സെക്സ് വർക്കിന് വേണ്ടിയിട്ട് ഇറങ്ങും ഈ സെക്സ് വർക്കിന് ഇറങ്ങിയതിന് ശേഷം ഒരുപാട് ട്രാൻസ്ജെൻഡർ ആയതുകൊണ്ട് അവരെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് അതെ സാധാരണ ഒരാളാണെന്ന് തുടങ്ങി നമ്മൾ ചോദിക്കുന്ന പൈസ തരുമായിരിക്കും പക്ഷേ ചിലപ്പോൾ സെക്സ് ട്രാൻസ്ജെൻഡർ ആയതുകൊണ്ട് അവർ നമ്മളുടെ അടുത്തേക്ക് വരികയും പിന്നീട് കാര്യം കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ നമ്മൾ ചോദിക്കാതെ ചോദിക്കുന്ന പൈസ തരാതെ അവർ ഉപദ്രവിച്ചിട്ട് കടന്നു പോവുകയും ചെയ്യുന്ന ഒരു പ്രവണത നമുക്ക് ഇത്രയും പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഇത്രയും മെഡിസിൻസ് മെഡിസിൻസ് സർജറിക്ക് ഒരു ചൂഷണങ്ങളാണ് നമുക്ക് നടക്കുന്ന ചൂഷണങ്ങളാണ് ഞാൻ പറഞ്ഞല്ലോ ഈ സൗഹൃദം സ്നേഹം പ്രണയം ഇഷ്ടം ഇതെല്ലാം ഇതിന്റെ ഫാക്ടറായിട്ട് വരും ഇപ്പം ഒരു ഒരു പെണ്ണ് ഒരു ജെന്റില്പ്പെട്ട ഒരു സ്ത്രീ ആണെന്നുണ്ടെങ്കിലും ഒരു ട്രാൻസ് വുമൺ ആണെങ്കിലും ഒരു പുരുഷനോടൊപ്പം അവൾ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അവൾ അവൾ ആ ജീവിതം തന്നെ അവന് കൊടുക്കുകയാണ് അവളുടെ ലൈഫ് അവിടെയാണ് എന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസത്തിന്റെ പുറത്ത് മാത്രമാണ് ഒരു സ്ത്രീ ഒരു ഒരു പുരുഷനും വശമതയാകുന്നത് അപ്പൊ ആ മനസ്സിലൂടെ അവൾ ചിന്തിച്ചു പോകുന്ന ഇതാണ് എന്റെ ലോകം എന്നുള്ളതാണ് അവൾ ആ നെഞ്ചിൽ തല അമർത്തി മുഖം അമർത്തി മുറുക്ക കെട്ടിപ്പിടിച്ച് ആ കിടക്കുന്നുണ്ടെങ്കിൽ അവളുടെ ഹൃദയം തേങ്ങുകയാണ് ആ സമയം അവൾ സന്തോഷം കൊണ്ട് തേങ്ങുകയാണ് പക്ഷെ ആ പുരുഷൻ ആഗ്രഹിക്കുന്നത് ആ അത്രയും സമയം അവളെ സ്പെൻഡ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ആ ഒരു ടൈം ഓഫ് പീരീഡ് കഴിഞ്ഞാൽ കഴിഞ്ഞു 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 പക്ഷെ ആ സ്ത്രീയുടെ ഹൃദയത്തിലേക്ക് കയറി പോവുകയാണ് അത് ഇപ്പം സെക്സ് വർക്ക് ചെയ്യുന്ന സ്ത്രീകളാണെന്നുണ്ടെങ്കിലും അവരുടെ മനസ്സിലും ഒരു പുരുഷനുണ്ട് ഒരു പുരുഷനുണ്ട് അത് മനസ്സിലാക്കണം അത് വെറുതെ അല്ല ഒരു സ്ത്രീ ഒരു പുരുഷനെ പുരുഷന് തന്റെ ശരീരം കാഴ്ച വെക്കുമ്പോൾ സർവ്വതും കാഴ്ച വെക്കുന്നതിന് തുല്യമാണ് അത് ഇപ്പം പണത്തിന് വേണ്ടിയിട്ട് പോകുന്ന അവരുടെ ഗതികേടാണ് ആ പണത്തിന് വേണ്ടിയിട്ട് അവൾ പോകുമ്പോഴും അവളുടെ ഹൃദയം കൊടുത്തിരിക്കുന്ന ഒരു ഒരു രൂപം എവിടെയോ ഉണ്ട് അതെ അപ്പൊ എക്സാക്ട് ഈ സാനോ പറഞ്ഞത് അതായത് നമ്മള് രാവിലകൾ കാണുന്നേയില്ല രാത്രികളാണ് രാത്രികളിൽ ഈ പറയുന്ന പോലെ നമ്മള് ചൂഷണം ചെയ്തിട്ട് കടന്നു പോകുന്നുണ്ട് ചിലപ്പോൾ നമുക്ക് പൈസ പോലും കിട്ടാറില്ല ആ പൈസ സ്വരൂപിച്ചിട്ടുണ്ട് അവർക്ക് പിറ്റേ ദിവസം പോയിട്ട് ഹോർമോണുകൾ ടാബ്ലറ്റ്സ് ഇൻടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോ ഇത്തരം ട്രോമകൾ ഉണ്ടല്ലോ അതായത് ആരും മനസ്സിലാക്കാനില്ല രാവിലെ നമ്മൾ കാണുന്നില്ല രാത്രികൾ മാത്രം ഇതൊക്കെ ഉണ്ടാക്കുന്ന ഒരു പ്രഷർ ഉണ്ടല്ലോ കൂട്ടില്ല ഉള്ളത് ഇത്തരം ആയിട്ടുള്ള സുഹൃത്തുക്കളാണ് അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലായിരിക്കും എവിടെ നിന്നെങ്കിലും ഒരു ഒരു മഴത്തുള്ളി പോലെ ഒരു സൗഹൃദം വരുന്നത് അവര് പെട്ടെന്ന് വിശ്വസിക്കുക എന്റെ എല്ലാ ഭാരങ്ങളും ഇറക്കി വെക്കാൻ പറ്റിയ ഒരു ഇടവാണ് ഇവൾ രാത്രി കാലങ്ങളിൽ പോയി സമ്പാദിച്ചു കൊണ്ടുവരുന്നതെല്ലാം ഇവന് കാഴ്ച വെക്കുവാണ് ഇവന് കാഴ്ച വെക്കുമ്പോ ഇവന് അതൊരു വശമാണ് രാവിലെ എപ്പോഴെങ്കിലും ഇവളെ അടുത്ത് പോയി കുറച്ചു നേരം ഇരിക്കുക ഇവള് പറയുന്ന സങ്കടം കേട്ടിട്ട് ഇവളെ കൂടെ കുറച്ചു നേരം സന്തോഷിപ്പിച്ചിരിക്കുക എൻ്റെ കാര്യങ്ങളെല്ലാം കുശാലാണ് എന്നുള്ളൊരു ചിന്താഗതിയിലൂടെ വരുന്ന സൗഹൃദങ്ങളാണ് അറ്റ് ദ സെയിം ടൈമിൽ തന്നെ ഇയാൾ വേറെ മറ്റുള്ള അടുത്ത് സങ്കടങ്ങൾ കേൾക്കാൻ പോകുന്നുണ്ടോ എന്നുള്ളൊരു അവസ്ഥയുണ്ട് ഇതിനിടയിൽ അത്തരം കുറെ പ്രശ്നങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട് അപ്പം അതൊക്കെയാണ് ഇതിനകത്ത് വരുന്ന മുമ്പേ പറഞ്ഞതുപോലെ ആത്മഹത്യ ചെയ്യാനുള്ള ഒരു പ്രേരണ ഇതൊക്കെ വരുന്ന അവിടെ നിന്നാണ് പണ്ട് രഞ്ജു എന്നെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് അതായത് ഞാൻ മേരിക്കുട്ടി സിനിമ കണ്ട സമയത്ത് അത് രഞ്ജുവിന് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സിനിമയായിരുന്നു കാരണം ഇതുപോലെ തന്നെ ഒരു കാരണവുമില്ലാതെ കാരണം പോലും അറിയാതെ പോലീസുകാരുടെ ഭാഗത്തു നിന്നും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു തെറ്റും ചെയ്യാതെ ഇങ്ങനെ കിടക്കേണ്ടി വന്നിട്ടുണ്ട് എന്നൊക്കെ ഇത്തരം ഉണങ്ങാത്ത മുറിവുകളുണ്ടല്ലോ നമ്മളെ മുൻകാലത്ത് നമ്മളെ നേരിടേണ്ടി വന്നിട്ടുള്ള ഇത്തരം ഉറങ്ങാത്ത മുറിവുകൾ ഇനിയും മനസ്സിൽ ബാക്കിയുണ്ടാകും എന്റെ മുറിവുകളെല്ലാം ഉണക്കാനുള്ള മരുന്നുകൾ ഞാൻ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളിലുള്ള ബാഡ് എക്സ്പീരിയൻസിൻ്റെ ആയിട്ടുള്ള എല്ലാ അനുഭവങ്ങളിൽ നിന്നുള്ള മരുന്നുകൾ ഞാൻ തന്നെ സ്വരൂപിക്കുകയായിരുന്നു എൻ്റെ പിന്നീടുള്ള അനുഭവങ്ങളിൽ നിന്ന് പക്ഷെ എത്രയൊക്കെ എത്രയൊക്കെ മായിച്ചാലും മായാത്ത മുറിവുകളാണ് നമുക്കത് ഓർക്കുമ്പം എവിടെയെങ്കിലും ഒരു മുള്ളുകുത്തുന്ന വേദന വരും അതിന് എത്ര ആദർശങ്ങൾ പറഞ്ഞാലും അത് നമ്മളിൽ നിന്ന് വിട്ടുപോകില്ല അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ട് ഒരുപാട് അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട് ഇപ്പം പറയുമ്പോൾ നമ്മൾ എന്താ പറയുക കുറേ ബാക്കിലേക്കൊക്കെ ഓടേണ്ടതായിട്ട് വരും പക്ഷെ എന്നെ സംബന്ധിച്ച് അതെല്ലാം എനിക്കൊരു പാഠമായിരുന്നു എല്ലാം എനിക്കൊരു പാഠമായിരുന്നു ഇപ്പം ഞാനിപ്പം യാത്ര ചെയ്യുമ്പോന്ന സമയത്ത് ഫ്ലൈറ്റിൽ വെച്ച് കാണുന്ന ഒരു ആളുമായിട്ട് ഞാൻ സംസാരിച്ചാൽ എനിക്ക് അവിടെ നിന്നും കുറെ പാഠങ്ങൾ കിട്ടുന്നുണ്ട് ഒരു ചായ കുടിക്കാൻ പോകുന്ന ഒരു ഷോപ്പിൽ ഒരു ആളുപാട്ടിരുന്ന് സംസാരിക്കുമ്പോൾ അവിടെ നിന്നും എനിക്കൊരു പാഠങ്ങൾ കിട്ടുന്നുണ്ട് ഇവൻ എൻ്റെ ഷോപ്പിലെ ക്ലീനിങ്ങിന് വരുന്ന ചേച്ചിയുടെ കൈയിൽ നിന്നും എനിക്ക് കുറെ പാഠങ്ങൾ കിട്ടുന്നുണ്ട് ഈ പാഠങ്ങളെല്ലാം ഞാൻ ഉൾക്കൊള്ളാൻ ആ ശ്രമിക്കുന്നത് ഞാനൊന്നും ഒരിക്കലും തള്ളിക്കളയാറില്ല പക്ഷേ മനുഷ്യരെപ്പോഴും എന്താ പറയാ അവരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡിലായിരിക്കുമല്ലോ മറ്റുള്ള ഓപ്പോസിറ്റ് നിൽക്കുന്നവരെ കാണുന്ന അവരുടെ വീക്ഷണങ്ങൾ വ്യത്യസ്തമായിരിക്കും ആ വ്യത്യസ്തത എന്താണെന്ന് നമ്മൾ ചിന്തിക്കാതിരിക്കുക എന്നുള്ളതാണ് ഈ ലോകം വിശാലമായിട്ട് പരന്നു കിടപ്പുണ്ട് ഉരുണ്ട ഭൂമിയെ ഇതുവരെ ആരും കണ്ടിട്ടില്ല അത് യാഥാർത്ഥ്യം തന്നെയാണ് ഉരുണ്ട ഭൂമി ആണെന്ന് പറയുന്നു നമ്മൾ പലപ്പോഴും പല ഗോളങ്ങൾ കാണുന്നു ഈ ഒരു സ്ഥലത്താണ് നമ്മുടെ ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് ഈ ഒരു സ്ഥലത്താണ് കേരളം സ്ഥിതി ചെയ്യുന്നത് നമ്മൾ പഠിച്ചു വച്ചിരിക്കുവാണ് ജീവിത അനുഭവങ്ങളിൽ നമുക്ക് കാണുന്നത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നീണ്ടു മരുന്ന് കിടക്കുന്ന ഒരു നാടാണ് അപ്പം നമുക്ക് സഞ്ചരിക്കാനുള്ള ഇടങ്ങളുണ്ട് നമ്മൾ അതിനെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുക ബാക്കിയെല്ലാം മരുന്നെടുത്ത് വെച്ച് കാണാം ഉള്ളൂ ജീവിതത്തിൽ ഇപ്പൊ സീറോയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത ആളാണ് എനിക്ക് എൻ്റെ ഒരു ഒരറിവ് ശരിയാണെങ്കിൽ രണ്ട് രൂപയിൽ നിന്ന് പിന്നീട് ഇങ്ങോട്ടേക്കുള്ളൊരു ജേണി ആയിരുന്നു അതിൽ ഒരു സിനിമാറ്റിക് ആയിരുന്നു താഴ്ചകളും ഉയർച്ചകളും ഒക്കെ ഉള്ള ഒരു ജേണി ആയിരുന്നു ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മറക്കാൻ പറ്റാത്ത അത്രയും കടപ്പാടോട് കൂടിയിട്ട് നോക്കിക്കാണുന്ന ഒരു സൗഹൃദം ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പെട്ടെന്ന് വരുന്ന മുഖം ആരുടെയാണ് അതാ എനിക്ക് അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് അങ്ങനെ പറയുവാണെന്നുണ്ടെങ്കിൽ എനിക്ക് നടി ജ്യോതിർമയ്യ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് ആക്ട്രസ് മുക്ത എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് റിമി ടോമി എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് രമ്യ നമ്പിഷൻ എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ് ഭാവന എൻ്റെ ലൈഫിൻ്റെ ഭാഗമാണ് പേളിമണി എൻ്റെ ലൈഫിൻ്റെ ഭാഗമാണ് പ്രിയാമണി മമതാ മോഹൻദാസ് ഒരിക്കൽ ആത്മഹത്യയുടെ വക്കത്ത് നിന്ന് എന്നെ രക്ഷിച്ചുകൊണ്ടുപോയ ഒരാളാണ് മമതാ മോഹൻദാസ് അങ്ങനെ നോക്കുകയാണെങ്കിൽ എനിക്ക് ചുറ്റുവട്ടത്തുള്ളതെല്ലാം അതാ ഞാൻ പറഞ്ഞത് എനിക്ക് നല്ല സൗഹൃദങ്ങളാണ് വേണ്ടുന്നത് ആ സൗഹൃദങ്ങൾ എന്നിൽ നിന്ന് നഷ്ടപ്പെടുമ്പോൾ അതിൻ്റെ റീസൺ കണ്ടെത്തി അതിനെ വിളക്ക് ചേർക്കാനേ ഞാൻ ശ്രമിക്കുകയുള്ളൂ അത് പോയത് പോട്ടെ എന്നുള്ള രീതിയിൽ അത് വിടത്തില്ല മറ്റെന്ത് പ്രശ്നങ്ങളും ഞാൻ തള്ളിക്കളയും പക്ഷെ എൻ്റെ സൗഹൃദങ്ങൾ എനിക്ക് നഷ്ടപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എനിക്ക് എൻ്റെ സൗഹൃദങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ഇഷ്ടംപോലെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ പറ്റിക്കപ്പെട്ടിട്ടുണ്ട് അത് ഞാൻ ഞാൻ തിരിച്ചറിഞ്ഞുകൊണ്ട് അതായത് ഞാനൊരു വിഡ്ഢിയാണ് ഞാൻ വിഡ്ഢിവേഷം കെട്ടുകയാണ് എന്ന് സ്വയം മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ അവർ പലരുടെ മുമ്പിൽ നിന്നിട്ടുണ്ട് ഞാൻ അവരോടൊപ്പം നിന്ന് സന്തോഷിച്ചിട്ടുണ്ട് അവരോടൊപ്പം ഇരുന്ന് ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ട് അവരുടെ സന്തോഷങ്ങളിൽ ഞാൻ കൂടിയിട്ടുണ്ട് ഞാൻ വിദ്ധിവേഷം കെട്ടുകയാണ് എനിക്ക് നൂറ് ശതമാനം അറിയാം എന്നെനിക്ക് ഞാൻ തിരിച്ചറിഞ്ഞിട്ട് ഞാൻ നിന്നിട്ടുണ്ട് ബിക്കോസ് എൻ്റെ സൗഹൃദം എൻ്റെ സൗഹൃദത്തിനാണ് ഞാൻ മുൻതൂക്കം കൊടുത്തത് എൻ്റെ സുഹൃത്ത് സന്തോഷിക്കണം എൻ്റെ സുഹൃത്തുക്കൾ സന്തോഷിക്കണം എന്നുള്ള ഒരു കാര്യം തൻ പൂർണ്ണമായും ഒരു സ്ത്രീ ആയ വ്യക്തിയാണെന്ന് രഞ്ജുമാർ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് രഞ്ജു അടുത്ത സൗഹൃദം സൂക്ഷിക്കുന്ന കുറേ താരങ്ങളുണ്ട് നമ്മുടെ ഈ സിനിമ ഇൻഡസ്ട്രി നോക്കുകയാണെങ്കിൽ പല താരങ്ങളുടെയും വിവാഹത്തിനും അല്ലെങ്കിൽ പ്രത്യേക ഫങ്ഷന് എല്ലാ കാര്യങ്ങൾക്കും മേക്കപ്പ് ചെയ്യുന്നത് രഞ്ജു രഞ്ജുമാർ ആണ് നമ്മുടെ ഭാവനയുടെ വിവാഹമാണ് അതിൽ ഏറ്റവും ഹിറ്റായി മാറിയ ഒരു വിവാഹം കാരണം മേക്കപ്പിലാണെങ്കിലും വസ്ത്രമാണെങ്കിലും എല്ലാം കൊണ്ടും അടിപൊളിയായ ഒരു വിവാഹമായിരുന്നു ആ വിവാഹത്തോടെയാണ് ശരിക്കും പറഞ്ഞാൽ രഞ്ജു രഞ്ജിമാർ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത് പിന്നാലെ രഞ്ജുവിന്റെ സലൂൺ ആണെങ്കിലും മേക്കപ്പ് ആണെങ്കിലും വളരെ വലിയ ഒരു രീതിയിൽ ഹിറ്റ് ായി മാറുകയും പലരും രഞ്ജുവിനെ എത്തുകയും ചെയ്തിട്ടുണ്ട് കൊല്ലം ജില്ലയിലെ പേരൂരാണ് രഞ്ജുവിന്റെ സ്വദേശം ഒരു ഓലപ്പുരയിൽ ജനിച്ചു വളർന്ന രഞ്ജു എന്ന ഒരു ബംഗ്ലാവിന് ഉടമയാണ് അച്ഛൻ അമ്മ ചേച്ചി ചേട്ടൻ ഇതായിരുന്നു രഞ്ജുവിന്റെ കുടുംബം അച്ഛന് കൂലിപ്പണിയായിരുന്നു അമ്മ കശുവണ്ടി ഫാക്ടറിയിലെ തൊഴിലാളി പാടത്തിന്റെ വരമ്പിലായിരുന്നു രഞ്ജുവിന്റെ വീട് അതിനാൽ ഓരോ മഴക്കാലവും പേടിപ്പിക്കുന്ന ഓർമ്മകളായിരുന്നു രഞ്ജുവിന് ആ രഞ്ജു എന്ന ലോകത്തെ അറിയപ്പെടുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റ്